തിരുഹൃദയത്തിൻ്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. മുൾമുടിയാൽ ചുറ്റപ്പെട്ട സ്നേഹാഗ്നി ജ്വാലയാൽ കത്തിയെരിഞ്ഞ് സകല മനുഷ്യരെയും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന തിരുഹൃദയ ചിത്രത്തിലെ പ്രതീകങ്ങളെ ധ്യാനിക്കാം. തീജ്വാല. തിരുഹൃദയത്തിൽ നിന്നും മുകളിലേക്ക് ഉയരുന്ന തീജ്വാല മനുഷ്യരക്ഷ സാധിക്കുന്നതിനായി ഈശോ കാൽവരി കുരിശിൽ അർപ്പിച്ച ബലിയുടെ പ്രതീകം. കുരിശ്. തീജ്വാലകളുടെ മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന കുരിശ് മനുഷ്യമക്കളുടെ പാപങ്ങൾ മുഴുവൻ ചുമന്നതിൻ്റെ പ്രതീകം. മുൾക്കിരീടം. സ്വയം ബലിയായി മാറിയ ഈശോ സ്വീകരിച്ച മുറിവുകളുടെയും വേദനകളുടെയും പ്രതീകം. പ്രകാശരശ്മികൾ. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നുവെന്ന് ഹൃദയത്തെ വലയം ചെയ്ത് കാണുന്ന പ്രകാശരശ്മികൾ സൂചിപ്പിക്കുന്നു. രക്തത്തുള്ളികൾ. ഹൃദയത്തിൽ നിന്നും നിർഗളിക്കുന്ന സ്നേഹത്തിൻ്റെ, കരുണയുടെ, ജീവന്റെ പ്രതീകം. ഈ രക്തം വിശുദ്ധ കുർബാനയുടെ പ്രതീകമാണെന്ന് തിരുസഭ പഠിപ്പിക്കുന്നു. തിരുഹൃദയത്തിൻ്റെ സ്നേഹം വർണ്ണനാതീതം. കുത്തിമുറിവേൽപ്പിച്ചവന് പോലും സൗഖ്യം പകരുന്ന കരുണാർദ്ര സ്നേഹം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയുടെ തിരുഹൃദയമേ, അവിടുത്തെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തത്താൽ എന്നെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ആമേൻ.